ഹലോ, ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം. ഞാൻ രണ്ട് പാട്ട് പാടുത്തതാ. ഇന്ത്യ ഇന്ത്യ എന്റെ സ്വന്തം ഇന്ത്യ രാജ്യം. പശു പശു എന്ത് പശു, കുത്തുന്ന പശു എന്ത് കുത്ത്, സൂചി കുത്ത് എന്തു സൂചി, മുട്ടു സൂചി എന്ത് മുട്ടേ, താമര മുട്ടേ എന്ത് താമര, കുളം താമര എന്ത് കുളം, എറിഞ്ഞാകുളം എന്ത് കിളി, എന്തെറിഞ്ഞാകുളം കിളി കിളി എന്ത് കിളി,
ഒരു അഞ്ചാറെണ്ണം അയച്ചു.
കിക്കിളി കിളി എന്ത് കിക്കിളി,
അയിമ ഓരോന്ന് സെലക്ട് ചെയ്തു. അതിലും പറഞ്ഞു ഒരു കല്യാണം അവന്റെ മോളെ.
കി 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 കിക്കിളി കിക്കിളി കി. അപ്പൊ എന്റെ പാട്ടെങ്ങനെയുണ്ട്? പറ്റിക്കിപ്പോ മനസ്സിലായല്ലോ എന്റെ പാട്ട്. ഇപ്പൊ ഒന്ന് വീട് വിട്ടെന്നു, ബാക്കിയൊന്നും ഇട്ടന്നിട്ടില്ലല്ലോ. എന്തായാലും ഇതാണ് നമ്മുടെ ചമ്മതി. പക്ഷെ എന്നെ കാണാൻ പറ്റില്ലല്ലോ. ഇപ്പൊ കാണാൻ പറ്റുണ്ടോ? കണ്ട് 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 കണ്ട്. ആ ഈ കണ്ടോ അല്ലേ? ഇത് ഉണ്ടല്ലേ, തരാത്തല്ലേ? കുറച്ചുകൂടി ദിവസമായിട്ട് ഒരു ഈ നടുവത്തെ പല്ലില്ലേ, നടുത്തേറ്റ് കണ്ട പല്ല്, ഈ നടുവത്തെ പല്ല് ഇവിടുന്ന് അവിടെ പുതിയ പല്ല് വരും. യോ ന്യൂസിന് പല്ല് പറഞ്ഞ് ഇന്നലെ പറഞ്ഞു, ഞാൻ മേത്തെറിഞ്ഞിട്ട് എന്തോ ആകും. ലാ, ലാ, ലാ. ഹായ്. കണ്ടോ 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 കണ്ടോ, നീ കണ്ടോടി.
വട്ടല്ലേ?
കണ്ടോ പറ്റിയ കണ്ടോ പറ്റിയ ഒരട്ട് കൂടി കാണിച്ചു തരുന്നു പറ്റിയ.
എന്നാ പിടിച്ചോളി, ഞാൻ ഇട്ടുതരാം. പൊട്ടുവാവോ?
പറ്റിയ കണ്ടോ? ഓ ഉ ഹാ ഉ ഓ ഓ ഉ ഓ. പറ്റിയ കണ്ടോ? അഭ്യാസം. ഇനി നാളെ പറ്റി വീഡിയോ ഫ്രീയാ ഞാൻ എന്തായാലും ഞാൻ വായിക്കണ്ട പറ്റുണ്ട്. നമ്മൾ എന്നു പറ്റി ഞാൻ പഠിച്ച് ഇംഗ്ലീഷാ. നിന്റെ പടി ഒന്ന് ടീയാ. മിസ് രണ്ടാ സ്കൂളിൽ രണ്ടില്, ഞാൻ മാസിൽ രണ്ടില്, ഞാൻ സ്കൂൾ ഒന്നില്, ഞാൻ മിന്നസ് സ്കൂള്,
ഞാൻ താഴെ എഴുതാണ്.
ഞാൻ സ്കൂൾ ഒന്നില്, മിന്നസ് രണ്ടിലോ, മാസിൽ ഞാൻ രണ്ടിലോ, മിന്നസ് മാസിൽ മൂന്നിലോ. അതാണ് ഇന്ന്.
അടിക്കാൻ വിന്ദസിന് എഴുതാണ്ട്.
ചിന്ന.